ശ്രീരാമശരണം സമസ്തജഗതാം രാമം വിനാകാഗതി രാമേണ പ്രതിഹന്യതേ കലിമലം രാമായ കാര്യം നമാ. രാമാത്ര സതി കാലഭീമഭുജഗോ രാമസ്യ സർവം വശേ രാമേ ഭക്തിരഖണ്ഡിതാ ഭവതു മേ രാമസ്ത്വമേവാശ്രയ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. അധ്യാത്മരാമായണ വിചാരത്തിൽ പരമ്പരയിൽ നമ്മൾ കണ്ടത് സീത, അതുപോലെ തന്നെ ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി ഇവരുടെ എല്ലാം വിവാഹങ്ങളാണ്. രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാർ അവരെ വിവാഹം കഴിച്ചു. ദശരഥന് ആളെ അയച്ചു. ദശരഥൻ അവിടെ വന്നു, ആ വിവാഹത്തെ അംഗീകരിച്ചു. അച്ഛൻ അംഗീകരിച്ചാലല്ലേ യഥാർത്ഥത്തിൽ വിവാഹമാവുള്ളൂ. അതിനുശേഷം ആന കുതിര കുട്ടവാദ്യം ഘോഷത്തോട് കൂട്ടിയിട്ട് അവർ അയോധ്യയിലേക്ക് മടങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പം അതിലിടയ്ക്ക് ചില ദുർനിമിത്തങ്ങൾ കാണുകയാണ്. നിമിത്താന്യതിഘോരാണി ദദർശ നൃപസത്തമാ. അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ മന്ന ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകെന്നാൻ. നിമിത്തങ്ങൾ എപ്പോഴും ഫലിച്ചോളണമെന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഈ പുരാണ കഥകൾ പറയണ സമയത്ത് ദുർനിമിത്തങ്ങൾ കണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഈശ്വര എന്തൊക്കെ വന്നോളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫലിച്ചോളണമെന്നില്ല, എന്നാലോ ചിലപ്പോൾ ഫലിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. എന്താ പറ്റി അങ്ങനെയാണ്, എപ്പോഴും ഫലിക്കില്ല എന്നുമല്ല, എന്നും ഫലിക്കുന്നു. എന്തായാലും വന്നു കഴിഞ്ഞാൽ ഒന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു നമ്മൾ പറയാറുണ്ട്, കാലം കോഴി കൂക്കിയാൽ മരിക്കും, എപ്പോഴും മരിക്കാറുണ്ടോ? എത്രയോ ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിൽ കാലം കോഴി കൂക്കിയിട്ടുണ്ട്, ഒരു വസ്തു സംഭവിക്കും. എന്നാലോ ചിലപ്പോൾ സംഭവിച്ചിട്ടും കാണുന്നുണ്ട്, ചിലപ്പോൾ സംഭവിച്ചിട്ടും കാണുന്നുണ്ട്. ബലമില്ല എന്ന് പറഞ്ഞാൽ ശരിയാവും? നൂറ് ശതമാനം ബലമുണ്ട് എന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. ചിലപ്പോൾ ഇവിടെ അതൊക്കുന്നുണ്ട്. ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകെന്നാൻ മന്നവ കുറഞ്ഞൊരു ഭീതിയുമുണ്ടാകുമിപ്പോൾ പിന്നീടാം അഭയവും ഉണ്ടാമെന്നറിഞ്ഞാലും. ആദ്യം ചില നല്ല ലക്ഷണങ്ങളും അല്ല ചീത്ത ലക്ഷണങ്ങളും പിന്നീട് നല്ല ലക്ഷണങ്ങളുമാണ് കാണുന്നത്. അപ്പം ആദ്യം ആ അനുഭവം ഭയം ഉണ്ടാവും, പിന്നീട് നേരെയാവും. ഇതാണ് ലക്ഷണത്തിനെ വ്യാഖ്യാനിക്കാൻ അറിയണവർക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. അപ്പോൾ വസിഷ്ഠൻ അതൊക്കെ അറിയണ ആളാണല്ലോ.
അതുകൊണ്ട് പിന്നീട് അഭയം ഉണ്ടാവും, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നല്ലതേ വന്നുകൂടൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും. പരശുരാമൻ അതിതേജസ്വിയായിട്ട് പരശു കയ്യിൽ പിടിച്ച് അങ്ങനെ മുമ്പിൽ വന്നതായിട്ട് കാണപ്പെട്ടു. ആ തേജസ് കൊണ്ട് അവിടെ മുഴുവൻ അങ്ങനെ തേജസ് ഉണ്ടായിരുന്നു. കോടി സൂര്യ പ്രതീകാശം വിദ്യുത് പുഞ്ച സമപ്രഭം, ഇടിമിന്നലിൻ്റെ തേജസ്സോട് കൂടിയിട്ട് അവിടെ അങ്ങനെ കാണപ്പെട്ടു എന്നാണ്. വേഗം ദശരഥൻ പേടിച്ചു. തൻ്റെ കുട്ടികളുടെ ആ ഒരു ക്ഷേമത്തിൽ സദാവ്യാപൃതനായിരിക്കുന്ന ദശരഥനെ എന്ത് ദണ്ഡവത് പ്രണിപത്യാഹ പുത്രപ്രാണം പ്രയച്ഛമേ, എന്തോ ഉപദ്രവിക്കാനാണ് എന്നൊരു തോന്നൽ ദശരഥനുണ്ടായി. ദേഷ്യമുണ്ട്, മുഖഭാവം കണ്ടറിയല്ലോ, പരശു കയ്യിൽ വീശി പിടിച്ച് ഞാനിപ്പോൾ ഒക്കെ ശരിയാക്കും എന്നുള്ള, എല്ലാവരെയും സംഹരിക്കും എന്ന ക്രോധഭാവത്തിലായതുകൊണ്ട് ഉവാ ഉവാചതിഷ്ഠുരം വാക്യം ക്രോധാൽ പ്രചലിതേന്ദ്രിയ, ക്രോധം കൊണ്ട് വിറയ്ക്കുന്ന ഇന്ദ്രിയങ്ങളോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദശരഥൻ ഭയന്നു. വിവാഹമൊക്കെ കഴിഞ്ഞ് പ്രതീക്ഷയോട് കൂട്ട് തൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എന്ത് അപകടമാണ് ഉണ്ടാവുക. അപ്പം അങ്ങനൊരു അപകടം തൻ്റെ വിനയക്കുറവ് കൊണ്ടോ അപേക്ഷിക്കാനുള്ള മടി കൊണ്ടോ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് ദണ്ഡവത് പ്രണിപത്യാഗ പുത്രപ്രാണം പ്രയച്ഛമേ, എൻ്റെ പുത്രനെ ഇല്ലായ്മ ചെയ്യാനാണ് അങ്ങയുടെ ഉദ്ദേശമെങ്കിൽ ദയവായിട്ട് അത് ചെയ്യരുത്, ഞാൻ അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കുകയോ അങ്ങയോട് എതിർക്കുകയോ ചെയ്യില്ല, ഞാൻ അപേക്ഷിക്കുകയാണ്. ആ അപ്പം പറഞ്ഞു പരശുരാമൻ, ത്വം രാമൈതി നാംന മേ ചരസി ക്ഷത്രിയാധമ. പരശുരാമൻ ക്ഷത്രിയന്മാരെ മുഴുവൻ നിഗ്രഹം ചെയ്തതുകൊണ്ട് പണ്ട് മുതൽക്കേ ഉണ്ട് ഈ ക്ഷത്രിയന്മാരും പരശുരാമനുമായിട്ടുള്ള യുദ്ധം, ഒരു തരത്തിലുള്ള ശത്രുത. പരശുരാമൻ ക്ഷത്രിയനാണ്, അല്ല പരശുരാമൻ ക്ഷത്രിയ വിരോധിയാണ്. പരശുരാമൻ്റെ അച്ഛനായിരിക്കുന്ന ജമദഗ്നിയെ ഈ കാർത്തവീരാജനൻ വധിക്കുന്നുണ്ട്. അങ്ങനൊരു കാർത്തവീരാജനൻ്റെ മക്കളൊക്കെ പാടെ പോയിട്ട് വധിക്കുന്ന ഒരു രംഗം നമുക്കവിടെ കാണാം. മക്കൾ വന്നിട്ട് ഇങ്ങോട്ട് കൊല്ലുക ചെയ്യുക. രാമൻ കാർത്തവീരാജനെ കൊല്ലും, മക്കൾ വന്നിട്ട് ജമദഗ്നിയും കൊല്ലും. ആ കഥയൊക്കെ ഭാഗവതത്തിലും പലതൊക്കെയും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അന്ന് മുതൽക്ക് ഈ ശത്രുത ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ രാമനും പരശുരാമനും തമ്മിൽ ശത്രുത ആവശ്യമില്ല, കാരണം അവർ ഒരേ അവതാരമാണ്. അവിടെ ഒരു കടിക്കായ്മ നമുക്ക് തോന്നും. അപ്പോൾ ഇപ്പോൾ ഈ കഥ കേൾക്കുമ്പോൾ പരശുരാമനും ബലരാ ശ്രീരാമനും ഒരു ഭഗവാന്റെ അവതാരമാണെന്നുള്ളത് മറക്കുക, തൽക്കാലം അത് മറക്കുക നല്ലത്. എന്നാലേ അവിടെ കഥയ്ക്കൊരു ചേർച്ചയുണ്ടാവുള്ളൂ. ഒരവതാരം ഒരവതാരത്തിനോട് മത്സരിക്കുമോ? രണ്ടും വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്.
അപ്പം ഏതോ ആവട്ടെ, ഇപ്പം അവർ രണ്ട് അവതാരമാണ്, ഒരവതാരമാണെന്നുള്ള കാര്യം ഓർക്കണ്ട. ശത്രുതയുണ്ടായിരുന്നത് കൊണ്ട് ശത്രുത്വം പണ്ടുപണ്ടേ നമ്മളിലുണ്ട് എന്നങ്ങനെ പറഞ്ഞ് വളരെ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ലു നില്ലരക്ഷണം എന്നോട് യുദ്ധം ചെയ്യാൻ ശത്രുത്വം നമ്മിൽ പണ്ടുപണ്ടേ ഉണ്ടെന്നോർക്ക നീ. പണ്ടേ എൻ്റെ ശത്രുവാണ് ക്ഷത്രിയന്മാരായിട്ട് നിങ്ങളൊക്കെ, അതുകൊണ്ട് എന്നോട് യുദ്ധം ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ക്ഷത്രിയന്മാരെ മുഴുവനും ഇല്ലായ്മ ചെയ്യലാണ് എൻ്റെ ജീവിത ലക്ഷ്യം തന്നെ. അങ്ങനെയാണ്. ക്ഷത്രിയ കുലജാതനാകിൽ നീയത് കൊണ്ട് തത്തരം പ്രയോഗിക്കൽ നിന്നോട് യുദ്ധം ചെയ്യുവാൻ. എന്നോട് യുദ്ധത്തിന് സന്നദ്ധനായിട്ടാണ് ഞാൻ വന്നിരിക്കണം. ശിവൻ്റെ ഒരു വില്ല് നീ ഒടിച്ചു എന്ന് ഞാൻ കേട്ടു. എൻ്റെ കയ്യിലുണ്ട് വൈഷ്ണവമായിട്ടുള്ളൊരു ശാപം, ഇതിനെ എടുത്ത് കൊലയ്ക്കാൻ നീ ആയിട്ടുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ കാണിക്ക്. ഇതങ്ങനെ കേട്ടു രാമൻ ആ ക്ഷത്രിയൻ്റേതായിട്ടുള്ള, ക്ഷത്രിയനാണല്ലോ, വീര്യം അവിടെ ശരിക്കും കാണിക്കുകയാണ്. തേജസ്സൊക്കെ ഉണ്ട് പോയി. ഈ വില്ല് എന്നിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ട് കൊലയ്ക്കാൻ നിനക്ക് സാധിക്കുമോ എന്നങ്ങനെ ചോദിച്ചതോട് കൂടിയിട്ടാണ് ഇനി അവിടെ പറയല്ല വേണ്ടത്, കണ്ട് കാണിച്ചു കൊടുക്കന്നെ എന്നെങ്ങനെ വിചാരിച്ച അന്തക കാന്തൻ പോലും ലംഘിച്ചിടുന്നതല്ല എന്തിരുവടിയുടെ ചിന്തിതം, അതുമൂലം വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചിടാമെങ്കിൽ തിരുവുള്ള കേടുണ്ടാക വേണ്ട. ഇത് നിനക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയണം. പേടിച്ചൊരൊറ്റ വാങ്ങല രാമൻ പിന്നെ അവിടെ ആലോചിച്ചൊന്നുമില്ല. രേണുപാത്മകനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു ഗിരികളും. ഈ വില്ല് വേഗം കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ വന്നു ഭൂമി ഇങ്ങനെ വിറയ്ക്കുകയാണ്. അവിടെ ആ വില്ലിങ്ങോട്ട് വാങ്ങി കൊലച്ചതോട് കൂടിയിട്ട് തന്നെ പരശുരാമന് തീരുമാനമായി, ചില്ലറക്കാരനല്ല, അത് വിഷ്ണുവിൻ്റെ അവതാരമാണ്. അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ നിന്ന് കൊലച്ച് പിടിച്ചു വാങ്ങി കൊലയ്ക്കാൻ ആർക്കാ ഇവിടെ സാധിക്കുക? ഒന്നിച്ചു നിറഞ്ഞൊരു തേജസാ കാണായി വണ്ണു കുലച്ചു ബാണം ഏകമെടുത്ത് തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതു ജിതശ്ര ജിതശ്രമം. വില്ലിങ്ങട് കൊലച്ച് വലിച്ച് അതിലെ അസ്ത്രമായിട്ട് പിടിച്ച് അവിടെ നിന്നപ്പോൾ രാമന് മനസ്സിലായി, പരശുരാമന്, ഇത് സാക്ഷാ വിഷ്ണുവിൻ്റെ അവതാരം, അല്ലാണ്ട് തൻ്റെ കയ്യിലത്തെ വൈഷ്ണവ ശാപം എടുത്ത് കൊലയ്ക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. ഇനിയിപ്പോൾ എന്താ നല്ലത്? ഭഗവാനോട് സഖ്യം ചെയ്യുക, ഒത്തുതീർപ്പ്, കോംപ്രമൈസ്. അതാണ് പിന്നത്തെ അവിടുന്ന് അങ്ങോട്ട് വേഗം പറഞ്ഞു. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപദേ ശ്രീരാമ ശ്രീ രമണാത്മാ രാമ ലോകാഭിരാമ രാമ. പിന്നെ കുറേ സ്തുതികളാണ്. കൗസല്യാത്മജ ഹരേ, ആ പഴയ വൃത്തങ്ങളൊക്കെ പറഞ്ഞു. ചക്രതീർത്ഥത്തിൽ വെച്ചിട്ട് തപസ് അനുഷ്ഠിച്ചതായിട്ടുള്ള കാലത്ത് ഞാൻ ഈശ്വരനെ വിഷ്ണുവിനെ തപസ് ചെയ്തു. പിന്നെ ഈ രാമാവതാരം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കാണാം എന്നെനിക്ക് അന്ന് അനുഗ്രഹം കിട്ടി. ആ ഒരു സമയം ഇതാ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നു. അങ്ങനെ ആ ഭഗവാൻ ഒരുപാട് സ്തുതിച്ചു. അതാണ് പരശുരാമൻ്റെ കുറേ സ്തുതികളൊക്കെ അവിടെ ഉണ്ട്. അന്ന് കൊടുത്തതായിട്ടുള്ള ആ വരസമയം, ഈശ്വരനുമായിട്ടുള്ള സമാഗമം ഉണ്ടാവുമെന്ന വരസമയം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നങ്ങനെ പറഞ്ഞ് ആ പരശുരാമൻ തൻ്റെ എല്ലാവിധ തേജസ്സുകളും ഈ ശ്രീരാമനിൽ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ ചെയ്ത തെറ്റുകളും അപരാധങ്ങളും ക്ഷമിക്കണം എന്നൊക്കെയുണ്ട് പറഞ്ഞു. അതോടുകൂടിയിട്ടോ ശ്രീരാമൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ ശത്രുതയുടെ ആവശ്യമില്ല, കാര്യങ്ങളൊക്കെ അങ്ങക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലുത് സത്സംഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പറയുകയാണ്, അജ്ഞാനം നീങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാര്യം മാത്രമേ വഴിയുള്ളൂ, ഈശ്വരനും ഞാനും ഒന്നാണ്. ഇവിടെ ഇപ്പം രണ്ട് എന്നുള്ള അവസ്ഥയാണ് വന്നത്. ഞാനൊരു രാമൻ, ഇതൊരു രാമൻ, അപ്പം അത് മാറണല്ലോ. ആണ് ത്വജ്ഞാനം പരന്മാരാം മാനുഷജനങ്ങൾക്കുള്ള അജ്ഞാനം നീക്കും ഒരു സൽഗുരു ലഭിച്ചിടും. സൽഗുരു വരങ്കൽ നിന്നൻപോട് വാക്യജ്ഞാനമുൾക്കാമ്പലുതിച്ചിടും ത്വൽപ്രസാദത്താലപ്പോൾ. ചിന്മയ പദത്തിങ്കലാഹന്തലയിച്ചിടും ത്വദ്ഭക്തി വിഹീനന്മാരായുള്ള ജനങ്ങൾക്കു കൽപ്പകോടികൾ കൊണ്ടും സിദ്ധിക്കയില്ലല്ലോ വിജ്ഞാന സ്വരൂപം മോക്ഷമെന്നറിഞ്ഞാലും. മോക്ഷമാണെങ്കിലും വേറൊന്നാണെങ്കിലും ആദ്യം വേണ്ടത് എന്തൊരു ഭക്തി ഉണ്ടാവണം. അത് വിനയത്തോട് കൂടിയിട്ടാണ് ഈ ഭക്തി എപ്പോഴും ചേർന്ന് നിൽക്കുക. അറിവിൻ്റെ കാര്യത്തിലാണെങ്കിലും വേണ്ടില്ല, തപസ്സുകൊണ്ട് രണ്ടിലും അഹങ്കാരം ഉണ്ടാവും. ഞാൻ തപസ് തപസ്വിയാണ്, തപശക്തിയുള്ളവനാണ്, അറിവുള്ളവനാണ്, ഇതിൽ രണ്ടിലും അഹങ്കാരമുണ്ട്. ഭക്തിയുടെ മാത്രമാണ് ശരിക്കാണെച്ചാൽ അഹങ്കാരമില്ലാത്ത. ആകയാ ത്വത്പാദപത്മങ്ങളിൽ സദാകാലമാകുലം കൂടാത്തൊരു ഭക്തി സംഭവിക്കണം. നമസ്തേ ദാശരഥേ നമസ്തേ സദാമ്പതേ നമസ്തേ വേദപതേ നമസ്തേ ദേവപതേ. കുറേ നാമങ്ങളൊക്കെ ചൊല്ലി ഭഗവാനെ തുതിക്കുകയാണ്. നമസ്തേ രാമ രാമ നമസ്തേ രാമചന്ദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമഭദ്ര സന്തതം നമോസ്തുതേ ഭഗവൻ നമോസ്തുതേ. ചെയ്ത അപരാധങ്ങളൊക്കെ ക്ഷമിക്കാൻ പറഞ്ഞു. നമോസ്തു ജഗദാം നാഥ നമസ്തേ ഭക്തി ഭാവന നമക്കാരുണിക കാരുണികാനന്ദ രാമചന്ദ്ര നമോസ്തുതേ എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ തുതിച്ച് എല്ലാ കർമ്മവും ഭഗവാനിൽ സമർപ്പിച്ചു. അതുകൊണ്ട് ദശരഥ പുത്രനായിരിക്കുന്ന രാമനോട് പരശുരാമനായിരിക്കുന്ന രാമൻ പറഞ്ഞു, പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും ചെയ്തത് സദാകാലം ഭക്തി സംഭവിക്കണം. എപ്പോഴും ഭക്തി ഉണ്ടാവട്ടെ, അങ്ങയിലും ഭക്തി ഉണ്ടാവുക. ദാസിയേ തതയിലങ്ങ എല്ലാത്തിലുള്ള ഭക്തി എനിക്കുണ്ടാവണം. തതപ്രസന്നോ ഭഗവാൻ ശ്രീരാമക്കരുണാമയ. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഈ അസ്ത്രം എവിടേക്കാണ് അയക്കേണ്ടത്? അപ്പോൾ അസുരന്മാർ, അതായത് താൻ ചെയ്തിട്ടുള്ള എല്ലാവിധ സൽക്കർമ്മങ്ങൾക്കും ഭഗവാനിൽ സമർപ്പിച്ചു, അത് അസ്ത്രത്തിന് ലക്ഷ്യമാവട്ടെ എന്നാണ്. കാരണം പുറപ്പെട്ടതായിട്ടുള്ള അസ്ത്രം വെറുതെ ആവാൻ പാടില്ലല്ലോ. അതാണ് ജഗന്നാഥൻ പറഞ്ഞത്. സാദരം ദശരഥപുത്രനോട് ചെയ്യുന്നതു കേട്ടു തെളിഞ്ഞ നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്തു ഭാർഗവനോട് ചൊന്നാൻ. ഈ സ്തുതി ചെയ്തതും എന്നെ നമസ്കരിച്ചത് കൊണ്ട് ഞാനിതാ സന്തോഷിച്ചിരിക്കുന്നു. അങ്ങനെ പോയി മഹേന്ദ്രപർവ്വതത്തിൽ പരശുരാമൻ വധിക്കുകയും ചെയ്തു. പക്ഷെ എല്ലാവിധ ആ ആ കൊട്ടവാദ്യം മുതലായിട്ട് അലങ്കാരങ്ങളോടും ആഘോഷങ്ങളോടും കൂടിയിട്ട് അയോധ്യയിലേക്ക് എത്തിച്ചേർന്നു. സുഖമായിട്ടവിടെ വസിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലകാണ്ഡം അവസാനിക്കുന്നത്. സാകേതേ ലോകനാഥ പ്രതിത ഗുണഗണോ ലോകസംഗീതകീർത്തി ശ്രീരാമസീതയാത്തേ അഖില ജനനികരാനന്ദ സന്തോഹമൂർത്തി നിത്യശ്രീ നിർവികാരോ നിരവധി പ്രഭവോ നിത്യമായ നിരാസോ മായാകാര്യാനുസാരി മനുജ ഇവ സദാ ഭാതി ദേവോഖിലേശ. നിത്യശ്രീ നിർവികാരോ, യാതൊരു വികാരങ്ങളും ഇല്ലാതെ ശ്രീമാനായിക്കൊണ്ട് അനവധി സന്തോഷത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ അമരാവതിയിൽ അല്ലെങ്കിൽ സ്വർഗത്തിൽ വാഴുന്നത് പോലെ ആ എല്ലാ പുത്രപത്നിമാരോട് കൂടിയിട്ട് കൗസല്യ സുഖമായിട്ട് അയോധ്യയിൽ വസിച്ചു എന്നും പറഞ്ഞ് ബാലകാണ്ഡാണ്ട് അവസാനിപ്പിച്ചു. തുടർന്ന് അയോധ്യാകാണ്ഡം തുടങ്ങുകയാണ്. ഇവിടെ ആദ്യം നാരദനും അതേപോലെ തന്നെ ശ്രീരാമനും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയും അവർ തമ്മിലുള്ള സംഭാഷണം. നാരദൻ്റെ വരവൊക്കെ ഈ ശിവാലവധത്തിൽ വളരെ കേമായിട്ടിങ്ങനെ വർദ്ധിക്കും വർണ്ണിക്കും. ഗതം തിര ചീനമതോ അനൂരുസാരഥേ. സൂര്യൻ ഇങ്ങോട്ട് കീഴ്പ്പെട്ട് വരികയാണോ ഭഗവാനെ? ദ്വാരകാവാസികൾ ഒക്കെ ഭഗവാനോട് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, സൂര്യൻ കീഴ്പ്പെട്ട് വന്നാൽ ഇവിടെ ആരെങ്കിലും ഉണ്ടാവുമോ? എന്ത് വേണ്ടിയിട്ടാണ് നിങ്ങളീ പറയണത്? ഇത് മാത്രമല്ല, ഹിമാലയത്തിൻ്റെ മുകളിൽ ഉള്ള കുറ്റിച്ചെടികൾ കാറ്റത്ത് ഇങ്ങനെ പറക്കണ പോലെ നാരദൻ്റെ മുകളിൽ ചെറിയ രോമങ്ങളും ജടകളുണ്ട്, അധികമൊന്നുമില്ല, ഇങ്ങനെ കഷണ്ടി ഉണ്ടാവും, അങ്ങനെയാണല്ലോ ഇവിടെ അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ. അങ്ങനെ ആ ജടകളും അല്പമായിട്ടുള്ള രോമങ്ങളൊക്കെ കാറ്റിൽ പരത്തിക്കൊണ്ട് തേജസ്വിയായിരിക്കുന്ന നാരദൻ അവിടേക്ക് ഇങ്ങോട്ട് വരവായി എന്നും പറഞ്ഞിട്ടൊരു വർണ്ണന രാജസൂയം വർണ്ണിക്കുമ്പോൾ ആ ശിശുപാലവധത്തിലെ കുറേ ശ്ലോകങ്ങളൊക്കെ നാരദൻ്റെ ആ വർണ്ണനയാണ്. ആകാശത്ത് ഇങ്ങനെ വരികയാണ്. അപ്പം അതേപോലെ ഒരു അനുഭവം ഇവിടെ ഉണ്ടായി. നാരദൻ അതതം നാരദോപ്യാഗരാഘവം ഭക്തവത്സലം കിമ്മോകേതി മാം രാമ വാക്കേ ലോകാനുതാരഭി. അവിടെ കുറേ സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് ചോദിച്ചത് ഭഗവാൻ എന്നുണ്ടെങ്കിൽ, എന്താണ് മഹർഷി ഇപ്പോൾ ഇവിടെ വരാനുള്ള കാരണം? ഞങ്ങളിപ്പോൾ ഇതാ പ്രാരബ്ധമായിട്ട് ഇവിടെ ഇങ്ങനെ കഴിയുകയാണ്, വിവാഹമൊക്കെ കഴിഞ്ഞു. അങ്ങാണച്ചാൽ ഇതൊന്നും അറിയാണ്ട് ഒരു വിഷമം അറിയാണ്ട് ലോകത്തിൽ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് സംസാരിണാം മുനിശ്രേഷ്ഠ ദുർലഭം തവ ദർശനം. ഞങ്ങളെപ്പോലുള്ള സംസാരികൾക്ക് അങ്ങയുടെ ദർശനം തന്നെ വളരെയേറെ ദുർലഭമാണ്, എപ്പോഴും കിട്ടണതല്ലല്ലോ. അതുകൊണ്ട് എന്താണ് സംസാരി ആയിട്ടുള്ള ചെയ്യേണ്ടത്? സംസാരിണാം ആ ആം അഭിമുനെ ലക്ഷ്യതേ സത്സമാഗമാം അതത്തദർശനാദേവകൃതാർത്ഥോസ്മി മുനീശ്വര. അങ്ങയുടെ വരവ് കൊണ്ട് ഞാൻ വളരെയേറെ കൃതാർത്ഥനായിരിക്കുന്നു. എന്താണ് വരാനുള്ളതായിരിക്കുന്ന കാരണം? നാരദൻ പറഞ്ഞു, ഭഗവാനെ എന്തിനാണ് എന്നെ ഇങ്ങനെ മോഹിപ്പിക്കണത്? അങ്ങ് ഒരു സാധാരണക്കാരനായിട്ട് ഞാനൊരു വലിയ തപസ്വിയായിട്ടും ഇപ്പം അങ്ങ് പറയണു. വാസ്തവത്തിൽ അങ്ങ് സംസാരിയാണ് എന്ന് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. കാരണം ഈ ലോകം മുഴുവനും വ്യാപിച്ചിട്ടുള്ള ആളാണല്ലോ അങ്ങ്. അല്ലാണ്ട് അങ്ങ് ഈ സംസാരത്തിൽ മുങ്ങിയിട്ടില്ല എന്നുള്ള അർത്ഥം യോജിക്കുന്നില്ല. പിന്നെ ഈ ലോകത്തിൽ എന്തെല്ലാം സ്ത്രീ വാചകമായിട്ടുണ്ടോ അത് സീതയാണ്. എന്തെല്ലാം പുല്ലിംഗ വാചകമായിട്ടുണ്ടോ അതൊക്കെ അങ്ങ് ആണ്. ഈ ലോകത്തിലുള്ളവർ മുഴുവൻ അങ്ങയുടെ പ്രജകളായതുകൊണ്ട് അങ്ങ് വലിയൊരു സംസാരി അനാദി ഗൃഹസ്ഥനാണെന്ന് പറഞ്ഞാലും അതിലും തെറ്റൊന്നുമില്ല. സംസാരി അഹം ഇതി പ്രോക്തം സത്യമേതത്വയാവോ, സത്യമാണ്. കാരണം ഈ ലോകത്തിലുള്ളവരൊക്കെ അങ്ങയുടെ പുത്രന്മാരല്ലേ. പിന്നെ പറഞ്ഞു, ത്വം വിഷ്ണു ജാനകി ലക്ഷ്മി ശിവർത്തൻ ജാനകി ശിവ. അങ്ങ് ശിവനാണെങ്കിൽ സീത ആരാണ്? പാർവതിയാണ്. അതേപോലെ ബ്രഹ്മാത്വം ജാനകി വാണി, സീത സരസ്വതിയാണെങ്കിൽ അങ്ങ് ബ്രഹ്മാവാണ്. സൂര്യൻ ആണെങ്കിൽ സുവർച്ചലയാണ് സീത, സൂര്യൻ ഭഗവാനാണെങ്കിൽ. ചന്ദ്രനാണ് അങ്ങ് എങ്കിൽ രോഹിണിയാണ് സീത. ഇന്ദ്രനാണെങ്കിലോ ഇന്ദ്രാണിയാണ് സീത. യമനാണെങ്കിലോ യമപത്നിയാണ് സീത. നിരതിത്വം ജഗന്നാഥ, നിരതിയുടെ പത്നിയായിട്ടുള്ള താമസി സീത, നിരതി അങ്ങ്. രാമത്വമേവ വരുണോ ഭാർഗവീ ജാനകീ ശുഭ. ഭാർഗവി ജാന വരുണൻ്റെ പത്നി, വരുണനാണെങ്കിൽ വരുണപത്നിയാണ്, കുബേരനാണ് കുബേരപത്നി. ഇങ്ങനെ ഈ ലോകത്തിൽ എന്തെല്ലാം പുല്ലിംഗവാചകങ്ങളുണ്ടോ അതെല്ലാം രാമ അവിടുന്നും, എന്തെല്ലാം സ്ത്രീലിംഗവാചകമുണ്ടോ അതൊക്കെ സ്ഥിതി. ലോകേ ത്രീവാചകം യാവ തത്സർവം ജാനകീ ശുഭ.
പുന്നാമവാചകം യാവ തത്സർവം ത്വം ഹി രാഘവ. എന്തെല്ലാം പുരുഷന്മാരായിട്ട് വാചകം കാണിക്കുന്ന എല്ലാ പദങ്ങളും അങ്ങേക്ക് ചേരും. സ്ത്രീകളെ കാണിക്കുന്ന സ്ത്രീലിംഗ പദങ്ങളെല്ലാം സീതയ്ക്കും ചേരും അല്ലേ? അങ്ങനെ ഭാർഗവിയാകിയ ജാനകി തന്നെ എന്നങ്ങനെ പറഞ്ഞ് ഒരുപാട് ചിദ്രൂപൻ അദ്വയം മൃത്യുഞ്ജയൻ പരൻ ഒരുപാട് പറയണം അല്ലേ? അതൊക്കെ അതേ മലയാളത്തിൽ അതേപോലെ തന്നെ പറഞ്ഞിരിക്കണു. ഇതാ ഭാർഗവൻ ആയിട്ട് ഭാർഗവി ആണ് എന്നൊക്കെ അതേപോലെ തന്നെ വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം എന്ന് പറഞ്ഞ് തുടങ്ങുന്നതുകൊണ്ട് നാരദൻ്റെ ആ മറുപടിയൊക്കെ ഇതിലും പറയണത്. എന്നെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അല്ലേ? സാരസ സംഭവനായതും നീതവ ഭാരതീ ദേവിരി ദേവി ആകുന്നതു ജാനകി ആദിത്യനല്ലോ ഭവാൻ പ്രഭാ ജാനകി. എൻ്റെ പത്നി സുവർച്ചലയാണ്, പക്ഷേ ഇത് പ്രഭ ആയിട്ടും പറയും ചിലപ്പോൾ. ആ പ്രകാശം എന്ന് പറയുന്നതാണ് പത്നി എന്നെടുക്കുമ്പോഴേ. അങ്ങനെ എല്ലാം പറഞ്ഞു. എന്ത് വിചാരിച്ചിട്ടാണ് എഴുന്നള്ളിയിരിക്കണത് എന്നൊന്ന് പറയണം എന്ന് രാമൻ പറഞ്ഞു. ഇപ്പോൾ വരാനുള്ളതായിട്ടുള്ള കാരണം എന്താണ്, ഞാൻ എന്താണ് അവിടത്തേക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതായിട്ട് സമയത്ത് നാരദൻ പറഞ്ഞു, സർവേശ്വര, അങ്ങ് ദേവകളോട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് രാവണവധം നടത്തണം എന്നുള്ളത്. അപ്പൊ പുത്രനായെന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായോരു ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥം അഭിഷേകമിക്കാലം ചെയ്യുമാറെന്നൊരു ഒരുമ്പെട്ടിരിക്കുന്നത് നീയും അതിനനുകൂലനായി വന്നിടും. അച്ഛനായിരിക്കുന്ന ദശരഥൻ അങ്ങേ രാജാവായിട്ട് വാഴിച്ചാൽ പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാനെന്നും അവകാശമുണ്ടായി വരായല്ലോ. കാട്ടിൽ പോയിട്ട് സീത അപഹരിക്കപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ സാഹചര്യം. അയോധ്യ കൊട്ടാരത്തിൽ വന്നിട്ട് രാവണന് സീതയെ കൊണ്ടുപോകാൻ പറ്റുമോ? രാവണനായിട്ടുള്ള യുദ്ധത്തിനുള്ള കാരണം ഉണ്ടാവുമോ? അങ്ങനെയായാൽ ഇവിടെ ഇപ്പോൾ വിവാഹം കഴിഞ്ഞു, ഇനി പട്ടാഭിഷേകവും കഴിഞ്ഞാൽ എങ്ങനെയാണ് അങ്ങ് ദേവന്മാരോട് ചെയ്തിട്ടുള്ള ഈ സത്യം പാലിക്കാൻ പറ്റുക? സത്യത്തെ രക്ഷിച്ചു കൊള്ളുകെന്ന് എന്നോട് സത്വരം ചെന്നു പറകെന്നരുൾ ചെയ്തു സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. അങ്ങ് സത്യം പാലിക്കുന്ന ആളാണ്, അല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ മനുഷ്യജന്മത്തിൽ പെടുമ്പോൾ മനുഷ്യർക്ക് പല അബദ്ധങ്ങളോ വിസ്മൃതികളോ വരാലോ. ചെയ്ത അബദ്ധത്തെക്കുറിച്ചിട്ട് മറക്കുക അല്ലെങ്കിൽ വാക്ക് പാലിക്കാത്ത അബദ്ധങ്ങളോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കൂടാ എന്നില്ല. അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരിക്കലും പട്ടാഭിഷേകം നടന്നാൽ പിന്നെ എങ്ങനെയാണ് രാവണവധം നടക്കുക എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ, അങ്ങേക്ക് അറിയാത്തത് കൊണ്ടല്ല. വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു ദേവ മുനീന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ടു ദേവലോകം ഗമിച്ചിടിനാനാദരാൽ. നമസ്കരിച്ചുകൊണ്ട് അവിടുന്നാണ് പോയി പറയുകയും ചെയ്തു, നാരദാ, ഇതൊന്നും നടക്കാൻ പോണില്ല, ഇതൊന്നും എനിക്കറിയാത്തതല്ല, രാമന് വാക്കൊന്നേ ഉള്ളൂ. അതുകൊണ്ട് രാവണവധം വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. രാവണത്യ പദാർത്ഥായ ജാതോസി രഘുതത്തമാ.
ശൃണു നാരദമേ കിഞ്ചിത് ഇത്യദേവി അവിദിതം ക്വചിൽ പ്രതിജ്ഞാതം ചയത്പൂർവം കരിഷ്യേ തന്നെ സംശയ. ഏതൊരു സത്യം ഞാൻ ചെയ്തിട്ടുണ്ടോ അത് നടക്കും, ഇതിന് യാതൊരു വിധ സംശയവും വേണ്ട. പിന്നെയോ കിന്തു കാലാനുരോധേന, ചില കാലവും സമയവും എല്ലാറ്റിനും ഉണ്ട്, അത്രമാത്രമുള്ള താമസം എന്നല്ലാണ്ട് അഭിഷേകമൊന്നും നടക്കാൻ പോണില്ല. ഒക്കെ മുടക്കപ്പെടും, കാട്ടിലേക്ക് പോവും, സീത ഹനിക്കപ്പെടും, സീത അപഹരിക്കപ്പെടും, രാവണൻ തീർച്ചയായിട്ടും കൊല്ലപ്പെടുകയും ചെയ്യും. അപ്പോൾ സമാധാനമായി നാരദന്, അവ മറന്നിട്ടില്ലല്ലോ. ഇല്ല, അങ്ങേക്ക് അറിയാഞ്ഞിട്ടൊന്നും അല്ലത്, ഞാൻ എൻ്റെ ഒരു കടമ ചെയ്തു. അത് ഓർമ്മിപ്പിക്കുക. ഈ ബ്രഹ്മാവ് നാരദൻ ഇവരൊക്കെ ഈ അവതാര കാര്യങ്ങളെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുക, അങ്ങനെ കടമ, അവരുടെ ഒരു ക്രീ ഒരു ഡ്യൂട്ടി പോലെയാണത്, ഒരു കർത്തവ്യം പോലെയാണത്. ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങ് സത്യത്തെ ലംഘിക്കില്ല എന്ന് എനിക്കെന്തായാലും അറിയാം. ഈ നാഘവ രാ രാഘവ നാരദ സംവാദം ഏതൊരാൾ ഭക്തിശ്രദ്ധയോട് കൂട്ടി കേൾക്കുന്നുണ്ടോ അവർക്കെല്ലാം പാപം തീരും എന്നാണ് അതിൻ്റെ ഫലമായിട്ട് പറയുക. സംവാദം പഠതി ശിണോതി സംസ്മരേദ്ധ യോ നിത്യം മുനിവര രാമയോ ച ഭക്ത്യാ. മുനിവരൻ നാരദൻ, രാമൻ മുനിവരദൻ രാമയോ സ ഭക്തിയ. കാരണം ഭഗവാന്റെ മഹാത്മ്യം അതിൽ കുറേ ഉണ്ട്. നാരദരാഘവ സംവാദം ഇങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യന് മുക്തി ലഭിക്കും, അതിനില്ല സംശയം. സംവാദം പഠതി ശിണോതി സംസ്മരേദ്ധ യോ നിത്യം മുനിവരരാമയോ സഭക്ത്യാ സംപ്രാപ്നോ ത്യമരസുദുർലഭം വിമോക്ഷം. ദേവന്മാർക്ക് കിട്ടാൻ പ്രയാസമായിട്ടുള്ള മോക്ഷം അവർക്ക് കിട്ടും. കൈവല്യം വിരതിപുര സരം ക്രമേണ. അങ്ങനെ രാഘവ നാരദ സംവാദത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിരിക്കണു. തുടർന്ന് പട്ടാഭിഷേകത്തെ നിശ്ചയിക്കണു. അതിനെ മുടക്കാൻ കൈകേയി വാക്യത്താൽ പ്രേരിതനായിട്ട് ദശരഥൻ അത് നിർബന്ധമായിട്ട് ചെയ്യുന്നു. അവിടെ അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ്. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.